കേരള സഭയുടെയും പൊതുസമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് knanaya സമൂഹത്തിന്റെ ശ്രേഷ്ഠമായ പങ്കാളിത്തമാണുള്ളതെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട്. knanaya പ്രേഷിത കുടിയേറ്റത്തിന്റെ അനുസ്മരണ ദിനാഘോഷങ്ങളുടെ മുന്നോടിയായി സംഘടിപ്പിച്ച knanaya പ്രേഷിത കുടിയേറ്റ അനുസ്മരണ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് മെത്രാപ്പൊലിത്ത ഇക്കാര്യം പങ്കുവച്ചത്.
സഭയെ വളർത്തുക, സഭയെ പരിപോഷിപ്പിക്കുക, അതിലൂടെ പൊതുസമൂഹത്തിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കിരണങ്ങൾ പ്രകാശിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ ഈ പിതാമഹന്മാരും നമ്മുടെ പിതാക്കന്മാരും നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നാം ഓരോരുത്തരും കർമ്മനിരതരാകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ സുവിശേഷ വെളിച്ചത്താൽ പ്രകാശിതമാകുന്നതോടൊപ്പം ഓരോ മനുഷ്യരുടെയും ജീവിതത്തിലേക്കും ഹൃദയങ്ങളിലേക്കും സുവിശേഷത്തിന്റെ പ്രകാശം പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
കോട്ടയം അതിരൂപതയിലെ അൽമായ സംഘടനയായ knanaya കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Catholic Women's Association, Knanaya Catholic Youth League എന്നീ സംഘടനകളുടെ പങ്കാളിത്തത്തോടെയാണ് സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കെ കെ റോഡിൽ ഏലിയ കത്തീഡ്രലിന് മുമ്പിലെത്തിയ യാത്രയെ വാദ്യമേളങ്ങളുടെയും മാർഗംകളി, ഫ്ളാഷ് മോബ് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സ്വീകരിച്ചു. മുത്തുക്കുടകളും പേപ്പൽ പതാകകളും പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞെത്തിയ ആളുകളും knanaya സമുദായത്തിന്റെ ഇഴയടുപ്പത്തിന്റെ നേർസാക്ഷ്യമായി നടവിളികളുടെയും പുരാതന പാട്ടുകളുടെയും അകമ്പടിയോടെ അതിരൂപത ആസ്ഥാനത്ത് എത്തിച്ചേർന്ന യാത്രയെ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കുടിയേറ്റ അനുസ്മരണ ദിനാചരണ സമ്മേളനം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കേരള സഭയുടെയും പൊതുസമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് knanaya സമൂഹത്തിന്റെ ശ്രേഷ്ഠമായ പങ്കാളിത്തമാണ് ഉള്ളതെന്നും knanaya സഭാ സമുദായത്തിന്റെ ഇഴയടുപ്പത്തിനും സ്വത്വബോധം വർദ്ധിപ്പിക്കുവാനും യാത്രയ്ക്ക് കഴിഞ്ഞെന്നും മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു.
ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ് പ്രേഷിതത്വം അല്ലെങ്കിൽ പ്രേഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ ജനം ഇക്കാര്യത്തിൽ ഒരിക്കലും ഒട്ടും പിന്നിലായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഈ കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങളിൽ പ്രേഷിത പ്രവർത്തനത്തിനായുള്ള സഭയുടെ ആ പ്രവർത്തനങ്ങളിൽ ധൈര്യപൂർവ്വം പങ്കുചേർന്നുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കുന്ന മിഷണറിമാരായി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കണം. അതാണ് നമ്മെ ഉറഹാമാർ യൗസേപ്പും ക്നായി തോമായും ഓർമ്മിപ്പിക്കുന്നത്.
കോട്ടയം അതിരൂപത ക്രിസ്തുരാജ കത്തീഡ്രൽ അങ്കണത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ക്നായി തോമായുടെയും ഊർഹാമാർ യൗസേപ്പിന്റെയും പ്രതിമ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു.
സമ്മേളനത്തിൽ അതിരൂപത സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, അതിരൂപത വികാരി general father Michael Vettikattu, K C C president Thampi Erumelikkara, presbyteral council secretary father Joy Kuttiyankal, pastoral council സെക്രട്ടറിമാരായ father Thomas Animoottil, Binoy Idayadil, K C W president Lincy Rajan, K C O L president Libin Jose എന്നിവർ പ്രസംഗിച്ചു.
Kaduthuruthy, Eranhimangalam, Arunuthimangalam, മേൽമുറിയും Njeezhoor, Piravom, Poozhikkol, കാക്കനാടും ഹരിപ്പാടോ കോതനല്ലൂർ, രാമങ്കലവും കുറുപ്പന്തറയും തോട്ടറയും പാഴുത്തുരുത്തും മാങ്കിടപ്പള്ളിയും വെള്ളൂരും.
Shekinah news, Kottayam.